രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മൂന്നിലെ സിറാജ് എഡിറ്റോറിയൽ സി ബി ഐയുടെ വിശ്വാസ്യത വീണ്ടെടുക്കണം വീണ്ടും ജുഡീഷ്യറിയുടെ കടുത്ത വിമർശനത്തിന് വിധേയമായിരിക്കുന്നു സി ബി ഐ തിരുനെൽവേലി ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് തട്ടിപ്പ് കേസിൽ മദ്രാസ് ഹൈക്കോടതിയാണ് കഴിഞ്ഞ ദിവസം സി ബി ഐയുടെ പ്രതിച്ഛായ തകർന്നിരിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തിയത് പക്ഷപാതപരമായ അന്വേഷണത്തിന്റെ പേരിൽ വ്യാപകമായി പൊതുജന വിമർശനം നേരിടുന്ന വിധം അത് അതുപ്പതിച്ചിരിക്കുന്നു ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി തങ്ങൾക്ക് ആകാശത്തോളം അധികാരങ്ങളുണ്ടെന്നാണ് സി ബി ഐയിലെ ചില ഉദ്യോഗസ്ഥരുടെ മനോഭാവം തങ്ങളെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്നാണ് അവരുടെ വിചാരമെന്നും കോടതി വിമർശിച്ചു ട്ടിപ്പ് കേസിൽ പ്രധാന പ്രതികളെയും തെളിവുള്ള സാക്ഷികളെയും ഒഴിവാക്കൽ അപ്രസക്തരായ പ്രതികളെ ഉൾപ്പെടുത്തൽ ശാസ്ത്രീയ തെളിവെടുപ്പ് ഉപയോഗപ്പെടുത്താതിരിക്കൽ തുടങ്ങിയ ഗുരുതര കൃത്യവിലോപം നിരീക്ഷിച്ച ജസ്റ്റിസ് കെ കെ രാമകൃഷ്ണൻ അധ്യക്ഷനായ കോടതി ബെഞ്ച് സി ബി ഐ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി പ്രതികളെ രക്ഷിക്കുന്നതായും കുറ്റപ്പെടുത്തി സി ബി ഐ ഉദ്യോഗസ്ഥർ കൈക്കൂലി ചോദിക്കുന്ന ശബ്ദ സന്ദേശം കോടതിയുടെ മുന്നിലെത്തിയിരുന്നു ഇത് മണ്ണുനിലയുടെ ഒരറ്റം മാത്രമാണെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലും സിബിഐയുടെ കാര്യക്ഷമതയിൽ സംശയം പ്രകടിപ്പിക്കുകയും കേസ് അന്വേഷണത്തിൽ വിദഗ്ധരായ ഉദ്യോഗസ്ഥരുടെ അഭാവമുണ്ടെന്ന് നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു ഇതേ കോടതി മറ്റു വിഭാഗങ്ങളിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വരുന്നവരാണ് സി ബി ഐയിലെ പല ഉദ്യോഗസ്ഥരും ഇവർക്ക് കേസന്വേഷണത്തിൽ പ്രത്യേകിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ അന്വേഷിക്കുന്നതിൽ വേണ്ടത്ര പരിജ്ഞാനമില്ല തെളിവുകളുടെ അഭാവത്തിൽ പ്രതികൾ രക്ഷപ്പെടുന്നത് സി ബി ഐ കേസുകളിൽ സാധാരണമാണെന്ന് കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു നേരത്തെ കൽക്കരി കുംഭകോണ കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും ഷാ കമ്മീഷൻ ഉൾപ്പെടെ വിവിധ അന്വേഷണ കമ്മീഷനുകളിൽ നിന്നും വിമർശനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് സി ബി ഐക്ക് കൂട്ടിലടച്ച തത്ത എന്നാണ് സ്വകാര്യ കമ്പനികൾക്ക് കൽക്കരി അനുവദിച്ചതിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടായിരത്തി പതിമൂന്ന് മേയിൽ സുപ്രീം കോടതി സി ബി ഐയെ വിശേഷിപ്പിച്ചത് രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന സമ്മർദ്ദങ്ങളെ കുറിച്ച് സി ബി ഐ മുൻ ഡയറക്ടർമാർ തന്നെ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട് വർഗം ഒരിക്കലും സി ബി ഐക്ക് സ്വാതന്ത്ര്യം നൽകില്ലെന്നാണ് മുൻ ഡയറക്ടർ ജോഗീന്ദർ സിംഗ് ഒരിക്കൽ പറഞ്ഞത് സി ബി ഐ കേന്ദ്രഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ചട്ടുകമായി മാറിയത് സമീപകാലത്തല്ല അടിയന്തരാവസ്ഥ കാലത്താണ് ഈ അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യത തകർന്നു തുടങ്ങിയതും പ്രതിച്ഛായ്ക്ക് മങ്ങലേറ്റതും യിരുന്നു അന്നത്തെ സി ബി ഐ ഡയറക്ടർ കൈവുള്ള ഉദ്യോഗസ്ഥനെങ്കിലും അന്ന് ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധിയും കൂട്ടാളികളും ചെലുത്തിയ സമ്മർദ്ദം അതിജീവിക്കാൻ അദ്ദേഹത്തിനായില്ല സഞ്ജയ് ഗാന്ധിക്ക് വേണ്ടി അമിതാധികാരം ഉപയോഗിക്കാൻ സി ബി ഐയെ സെൻ ചട്ടുകമാക്കി അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന അക്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച ഷാ കമ്മീഷൻ സി ബി ഐയുടെ ഈ രാഷ്ട്രീയവൽക്കരണത്തെ അപലപിച്ചിട്ടുണ്ട് ദുരുദ്ദേശപരമാണ് സി ബി ഐയുടെ അന്നത്തെ നടപടികളെന്ന് കുറ്റപ്പെടുത്തിയ ഷാ കമ്മീഷൻ പൊതുജനത്തെ ഉപദ്രവിക്കാനുള്ള ഉപകരണമായി സി ബി ഐ അതപ്പതിച്ചുവെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ സി ബി ഐയുടെ തലപ്പത്ത് ഉടലെടുത്ത ചേരിപ്പോരും അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചു നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഇഷ്ടക്കാരനായ രാകേഷ് അസ്താന സിബിഐയുടെ സ്പെഷ്യൽ ഡയറക്ടറായി നിയമിക്കപ്പെട്ടതോടെയാണ് അദ്ദേഹവും അന്നത്തെ സി ബി ഐ ഡയറക്ടർ അലോക് വർമ്മയും തമ്മിൽ ചേരിപ്പോരി തുടങ്ങിയത് സ്റ്റെർലിംഗ് ബയോടെക് അഴിമതി കേസിൽ കുറ്റാരോപിതനായ രാകേഷ് അസ്താനയെ സ്പെഷ്യൽ ഡയറക്ടറായി നിയമിച്ചതിന്റെ സാധുത അലോക് വർമ്മ കേന്ദ്ര വിജിലൻസ് കമ്മീഷനിലും സുപ്രീം കോടതിയിലും ചോദ്യം ചെയ്തു വിജിലൻസ് അലോക് വർമ്മയുടെ എതിർപ്പ് തള്ളിക്കളയുകയും സുപ്രീംകോടതി പ്രശ്നത്തിൽ ഇടപെടാൻ വിസമ്മതിക്കുകയും ചെയ്തു തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ മോയിൻ കുറേശി കേസിൽ രാകേഷ് അസ്താന കൈക്കൂലി വാങ്ങിയെന്നാരോപിച്ച് സി ബി ഐ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ഓഫീസ് റെയ്ഡ് നടത്തി അലോക് വർമ്മയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു റെയ്ഡ് താനല്ല അലോക് വർമ്മയാണ് കുറേശിയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതെന്നായിരുന്നു അസ്താന പറഞ്ഞത് ചേരിപ്പൂരി രൂക്ഷമായതോടെ ഇരുവർക്കും അനിശ്ചിതകാല അവധി നൽകി കേന്ദ്രം ഒതുക്കുകയായിരുന്നു സി ബി ഐ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ നട പറഞ്ഞ കേസിൽ മദ്രാസ് ഹൈക്കോടതി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട് സി ബി ഐ ഡയറക്ടർ കേസുകളിൽ കൂടുതൽ മേൽനോട്ടവും ശ്രദ്ധയും കാണിക്കണം അന്വേഷണോദ്യോഗസ്ഥർ തെളിവുകൾ ശരിയായി ശേഖരിക്കുന്നുണ്ടെന്നും പക്ഷപാതിത്വം കാണിക്കുന്നില്ലെന്നും ഉറപ്പാക്കണം അന്വേഷണം കാര്യക്ഷമമാക്കുന്നതിന് ഉദ്യോഗസ്ഥർക്ക് ശാസ്ത്രീയവും സാങ്കേതികവുമായ ഉപകരണങ്ങൾ ലഭ്യമാക്കണം തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ ഇതോടൊപ്പം ആരോടും പ്രത്യേക കൂറും വിധേയത്വവുമില്ലാത്ത നിഷ്പക്ഷരും കേശന്വേഷണത്തിൽ വിദഗ്ധരുമായിരിക്കണം സി ബി ഐ ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ ആർജവമുള്ള രഹിതനായ വ്യക്തിയായിരിക്കണം തലപ്പത്ത് നിയമിക്കപ്പെടുന്നത് എങ്കിലേ കൂട്ടിലടച്ച തത്ത സ്വതന്ത്രമാവുകയുള്ളൂ